നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന കാലോചിതമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മുടെ വേനലവധി എന്നുള്ളത് ഇനി മുതൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ ആക്കിയാൽ എന്തായിരിക്കും, അതിനോടുള്ള അഭിപ്രായം എന്താണ് എന്നതിനെ സംബന്ധിച്ച് പൊതുജന അഭിപ്രായം എന്നുള്ള നിലയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ആ ചോദ്യം നിങ്ങൾ കേൾക്കണം. അതിനുശേഷം അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. നിങ്ങൾക്കും ആ ഒരു പുതിയ തീരുമാനം കാലാനുസൃതമായ മാറ്റമാണോ അല്ലയോ എന്ന് സ്വയം ചിന്തിക്കാവുന്നതാണ്. എന്തായാലും എന്താണ് മന്ത്രി പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പെന്ന് ആദ്യം നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇതാണ് ആ കുറിപ്പ്. കേരളത്തിലെ നമ്മുടെ സ്കൂൾ അവധിക്കാലം നിലവിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതേസമയം മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പൊതു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നു. ഈ മാറ്റം നടപ്പിലാക്കുന്നതിലൂടെ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകും? കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഇത് എങ്ങനെ ബാധിക്കും? അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് എത്രത്തോളം പ്രായോഗികമാകും? മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും അവധിക്കാല ക്രമീകരണങ്ങൾ നമുക്ക് എങ്ങനെ മാതൃകയാക്കാം? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ഈ വിഷയത്തെക്കുറിച്ച് ഒരു ക്രിയാത്മകമായ ചർച്ചയ്ക്ക് തുടക്കമിടാൻ ഇത് സഹായകരമാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പങ്കാളിത്തവും പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ വി ശിവൻകുട്ടി. ഇതാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മന്ത്രി ഉന്നയിച്ചിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നാണ് ചോദ്യം. അതിൽ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം അത് നല്ലൊരു തീരുമാനമാണ് എന്ന് ഒരു രക്ഷിതാവെന്നുള്ള നിലയിൽ അഭിപ്രായപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ മുൻപ് ബ്രിട്ടീഷുകാരാണ് ഇങ്ങനെ ഒരു സിസ്റ്റം തുടങ്ങി വെച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം അവരുടെ നാട്ടിൽ തണുപ്പ് കാലഘട്ടം, ആ തണുപ്പ് കാലഘട്ടത്തിൽ നിന്ന് വരുന്ന ആ ഭരണാധികാരികൾ ഇവിടേക്ക് വരുമ്പോൾ ചൂട് അവർക്ക് സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴാണ് ഈ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേനലവധി എന്നൊരു സിസ്റ്റം അവർ കൊണ്ടുവന്നത്. അതാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന പരിഷ്കരണം. ആ പരിഷ്കരണം മാറ്റണമോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്കാണ് ഒരു പൊതു അഭിപ്രായം എന്നുള്ള നിലയ്ക്ക് മന്ത്രി വി ശിവൻകുട്ടി തുടക്കമിട്ടിരിക്കുന്നത്. അതിൽ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ, അതായത് മൺസൂൺ മാസം അവധിയാക്കിയാലോ എന്നാണ് മന്ത്രിയുടെ ചോദ്യം. എന്താണ് മൺസൂൺ മാസം? കേരളത്തിലെ വിദ്യാലയങ്ങൾ റീഓപ്പൺ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പ്രവേശനോത്സവങ്ങൾ അല്ലെങ്കിൽ സ്കൂൾ തുറക്കുന്നതെന്ന് പറഞ്ഞാൽ ജൂൺ മാസങ്ങളിലാണ്, മെയ് അവസാന മാസങ്ങളിലാണ്. ഈ സമയം തൊട്ട് കേരളത്തിൽ മൺസൂൺ അഥവാ തെക്ക് പടിഞ്ഞാറ് കാലവർഷം കടന്നു വരുന്ന മാസമാണ്. തോരാമഴ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പണ്ടത്തെ പോലെ അല്ല ഇപ്പോഴത്തെ മഴയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ചുരുങ്ങിയ സമയത്തിനിടയിൽ വലിയ മഴ പെയ്യുക. പോരാത്തതിന് നമ്മുടെ മുൻപുള്ള കാലാവസ്ഥയ്ക്കപ്പുറം കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചതിന്റെ ഭാഗമായിട്ട് ശക്തമായ മഴ, കാറ്റ്, അങ്ങനെ അപകടകരമായിട്ടുള്ള മഴ പെയ്യുന്ന ഒരു സന്ദർഭമാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഈ മൺസൂൺ കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സന്ദർഭങ്ങളിലെ അവധി വേണമോ എന്ന ചോദ്യത്തിന് എന്റെ അഭിപ്രായം അവധി വേണമെന്നുള്ള കാര്യമാണ്. കാര്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയം ഒരു ഷെഡ്യൂൾ കലണ്ടറാക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ആ കലണ്ടർ പ്രകാരം നോക്കുകയാണെങ്കിൽ നിശ്ചയിച്ച ദിവസത്തോളം അല്ലെങ്കിൽ നിശ്ചയിച്ച മണിക്കൂറുകളോളം പലപ്പോഴും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്ലാസ് നടത്താൻ കഴിയാത്ത അവസ്ഥ ഈ മാസങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇപ്പോ ഈ ജൂൺ തുടങ്ങിയതിനു ശേഷം തന്നെ അപ്രതീക്ഷിതമായിട്ട് പല ജില്ലകളിലും മഴ ശക്തി പ്രാപിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ നമ്മുടെ നാട്ടിൽ ദുരന്തങ്ങൾ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പല തരത്തിലുള്ള അലർട്ടുകൾ നമുക്ക് തരാറുണ്ട്. Red alert, orange alert, yellow alert, അങ്ങനെ പല അലർട്ടുകൾ നമുക്ക് തരാറുണ്ട്. അതിൽ അതിതീവ്ര മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ചിലപ്പോൾ രാവിലെ ആയിരിക്കും ആ അവധി പ്രഖ്യാപനം വരുന്നത്, അർദ്ധരാത്രി ആയിരിക്കും, പലരും അറിയാറില്ല. അങ്ങനെ പലപ്പോഴും രക്ഷിതാക്കളെ സംബന്ധിക്കുന്നിടത്തോളം വല്ലാത്ത ബുദ്ധിമുട്ട്. കാര്യം അവർക്ക് ഓഫീസുകളിൽ പോകാനുണ്ടെങ്കിൽ കുട്ടികളെ ആയിട്ട് ഇറങ്ങിക്കഴിയുമ്പോഴാണ് അവധി പ്രഖ്യാപിക്കുന്നത്. തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥ, കുട്ടികളെ മറ്റെവിടെയെങ്കിലും നിർത്താൻ പറ്റാത്തൊരവസ്ഥ ഒന്ന്. അങ്ങനെ ഈ രീതിയിൽ മഴ, അപകടകരമായ മഴ, ചിലപ്പോൾ സ്കൂളിൽ പോയതിനു ശേഷം മരച്ചില്ല ഒടിഞ്ഞു വീഴാം. ഇപ്പോൾ കൊല്ലത്ത് സംഭവിച്ച പോലെ മഴയത്ത് മറ്റേ കളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഷീറ്റിന്റെ മുകളിലേക്ക് വീണ ചെരുപ്പെടുക്കാൻ കയറി കാല് തെന്നി ലൈൻ കമ്പിയിൽ പിടിക്കുന്നത്. അങ്ങനെയുള്ള അപകടങ്ങൾക്ക് അവസരമുണ്ട്. മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ അപകടങ്ങൾ ഉണ്ടാകാനുള്ള അവസ്ഥയുണ്ട്. റോഡുകളിൽ തെന്നി വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള അവസരങ്ങളുണ്ട്. അങ്ങനെ ഈ ശക്തമായ മഴയിൽ ഡ്രൈവിംഗ് അത് കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, അങ്ങനെ പല പല സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. പിന്നീട് മറ്റൊരു കാര്യം, ഇതെല്ലാം എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഈ മഴക്കാലത്താണ് പൊതുവെ നമ്മുടെ നാട്ടിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത്. അതായത് പല തരത്തിലുള്ള പനികൾ, വിട്ടുമാറാത്ത ജലദോഷങ്ങൾ, ചുമ, വൈറൽ ഫീവറുകൾ, ഇങ്ങനെ പലതും ഈ സന്ദർഭത്തിലാണ് ജലജന്യ രോഗങ്ങളെല്ലാം പടർന്നു പിടിക്കുന്ന സാഹചര്യവും കുട്ടികൾ സ്കൂളിൽ നിന്ന് ഈ തരം രോഗങ്ങളുടെ രോഗവാഹകരായിട്ട് വീടുകളിലെത്തുന്ന സാഹചര്യമുണ്ട്. മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല. തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്ക് അസുഖമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് മംസ് രോഗങ്ങൾ നമ്മൾ ഈ പറയുന്ന മാസങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ്. അത്തരം രോഗങ്ങളെല്ലാം പടർന്നു പിടിക്കുക, അല്ലെങ്കിൽ വൈറൽ ഫീവറുകൾ കുട്ടികൾക്ക് വരുന്നത് മറ്റു കുട്ടികളിൽ നിന്ന്, അതായത് ഒരു പ്രദേശത്ത് പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ കുട്ടികളിലേക്ക് കൂടി വരാൻ സാധ്യതയുള്ള ഒരു മാസമാണ് ഈ ജൂൺ ജൂലൈ മാസങ്ങൾ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ചൂട് കൂടിയതാണ് പ്രശ്നമെന്ന് പറയുന്നുവെങ്കിൽ നമ്മുടെ സ്കൂൾ സംവിധാനങ്ങൾ അത് ആ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയും. കാര്യം പല പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ളത് ആ സന്ദർഭത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ പ്രവർത്തിച്ച് അത് പരിശീലിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. അതോടൊപ്പം ആകെ ബുദ്ധിമുട്ട് നേരിടാൻ പറ്റുന്ന രണ്ട് സാഹചര്യങ്ങളെന്ന് തോന്നിയിട്ടുള്ളത്, ഒന്ന് വെക്കേഷൻ ടൈം, മഴ ഒഴിഞ്ഞു നിൽക്കുന്ന സമയമാണെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ കായിക പരിശീലനങ്ങൾക്ക് വേണ്ടി കുട്ടികളെ കൊണ്ടുചെന്നാക്കുന്നത് ഈ സന്ദർഭത്തിലാണ്. അപ്പോ അത്തരം പ്രാക്ടീസുകൾ, പരിശീലനങ്ങൾ, കളരികൾ എന്ന് പറയുന്നത് അത് സ്പോർട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്വിമ്മിങ്ങുകളായിക്കോട്ടെ, എന്ത് ഐറ്റംസ്, അത് മ്യൂസിക് ആയിക്കോട്ടെ, എല്ലാത്തിനും ഈ സന്ദർഭങ്ങളിലാണ് പല വെക്കേഷൻ ക്ലാസ്സുകൾ നടക്കുന്നത്. ഒരുപക്ഷെ ജൂണിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ നടക്കാത്തൊരു സാഹചര്യം വരും. കാര്യം ഈ സന്ദർഭത്തിൽ വീടുകളിലാകുന്ന കുട്ടികൾക്ക് പൊതുവെ മഴയാണ്, പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റാത്ത, ആക്ടിവിറ്റീസ് ഒന്നും എൻഗേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. ഫുൾ ടൈം വീട്ടിലേക്ക് ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതിനുവേണ്ടി ഒരു സമയക്രമീകരണം നടത്തി വൈകുന്നേരങ്ങളിൽ അവർക്ക് ആ സ്പോർട്സ് ആക്ടിവിറ്റീസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഗുണകരമായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് ഈ മഴക്കാലം, നമ്മുടെ നാട്ടിൽ ജൂലൈ വരെ നീണ്ടു നിൽക്കുന്ന മഴക്കാലം, കഴിഞ്ഞ ജൂലൈ 30-നാണ് വയനാട് ദുരന്തം പോലും ഉണ്ടായത്. അത്തരം തീവ്ര മഴ പെയ്തുണ്ടാകുന്ന അപകട സന്ദർഭങ്ങളിൽ കുട്ടികൾ സുരക്ഷിതരായി വീട്ടിൽ രക്ഷിതാക്കൾക്കൊപ്പം ഉണ്ടാകുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയേണ്ടി വരികയാണ്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ചർച്ച, അത് രക്ഷിതാക്കളുമായിട്ടും വിദ്യാർത്ഥി സംഘടനകളുമായിട്ടും അധ്യാപക സംഘടനകളുമായിട്ടും വിദ്യാഭ്യാസ വിദഗ്ധരായിട്ടും ഈ മേഖലയിലെ ഗവേഷകരായിട്ടൊക്കെ എല്ലാം ചർച്ച നടത്തി ഒരു തീരുമാനത്തിലെത്തേണ്ടതാണ്. എന്തായാലും പ്രായോഗികരമായിട്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സാഹചര്യമൊരുങ്ങും. കാര്യം മഴക്കാലത്ത് കുട്ടികൾ വീട്ടിനകത്തിരിക്കുന്നത് ഒരു പക്ഷേ രക്ഷിതാക്കൾക്ക് കൂടി സമാധാനമാണ്. കനത്ത മഴ പെയ്യുമ്പോൾ സ്കൂളിൽ നിന്ന് വരുന്നത് വരെ ഉള്ളിലൊരു വലിയ ആശങ്കയാണ്, വന്നില്ലല്ലോ വന്നില്ലല്ലോ, മഴ ശക്തമായി തുടരുകയാണ്, കാറ്റടിക്കുകയാണ് എന്നുള്ള സന്ദർഭവും, എങ്കിൽ TV ഇട്ടാൽ എവിടെയെങ്കിലും ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ആധി ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ ക്ലൈമറ്റ് വല്ലാതെ രോഷാകുലമായി നിൽക്കുന്ന സന്ദർഭത്തിൽ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അതൊരു സമാധാനം കൂടിയാണ് എന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത്തരമൊരു കാര്യം നടപ്പിലാക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ ജീവന് കൂടി കുറച്ചുകൂടി സുരക്ഷിതമാകും, അവരുടെ ആരോഗ്യത്തിന് കൂടി കുറച്ചുകൂടി ഗുണകരമാകുമെന്നുള്ള അഭിപ്രായമാണ് പങ്കുവയ്ക്കാനുള്ളത്.